അത് വെള്ളമില്ല, വെള്ളം നിന്നേക്കണ്. എന്താ പരിപാടി? ഇതെന്താ സാധനം?
ഗുലാബ് ജാമുൻ.
ഏ
ഗുലാബ് ജാമുൻ.
ഗുലാബ് ജാമാണ്. എന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നേരത്തെ കുറേ വിളിച്ചിരുന്നു. പൊടിച്ചുണ്ടാക്കിയപ്പോൾ ഞാൻ വന്നിട്ടില്ല ഗൈസ്. അപ്പോൾ ഗുലാബ് ജാമിൻ്റെ ഉരുളൊക്കെ വെട്ടി വെച്ചേക്കണ്. നമുക്ക് നോക്കാം എന്താ കാട്ടുണ്ടെന്ന്. ഈ ചട്ടിയിലെ പൊരിച്ചിട്ടുണ്ട്. ആ ഗ്യാസ് മക്കൊക്കെ എണ്ണ കണ്ട് തെറിച്ചു അയിമക്കൊക്കെ.
അതെയാ.
ഇത് ഇള ഇളക്കേണ്ടത് ഇളക്കി ഇളക്കല്ലേ, ആട്ടി എണ്ണക്കുപ്പി ഇളക്കല്ലേ. ഇതെന്തിനാ? ഏ ഇതെന്തിനാ?
അടുത്ത ഗുലാബ് ജാമത്തെ വെള്ളം.
ഗുലാബ് ജാമത്തെ വെള്ളമാണല്ലോ, പഞ്ചസാര ഇട്ട് കണ്ടാണല്ലോ വെക്കല്. വെള്ളം എത്ര മാണം മുങ്ങിക്കെടുക്കണം എന്നാ പറയേണ്ടത്. എന്താ ഏലക്കായി നിലത്ത് വെച്ചാൽ കുത്തുണ്ട് അത് മതി.
ഏലക്കായി. നേരെ മിക്സിയിൽ കരീച്ചിന് കണ്ട കയ്യിന്.
ഒരു കുടം വെള്ളം ഉണ്ടാക്കി മോന്, വല്ലാത്ത ജാതി മോൻ. അവനോട് പറഞ്ഞു ഒരു കുടം വെള്ളം ഉണ്ടാക്കണ്ടെന്ന്. അത് വെച്ച് തോനെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുടത്തിൽ പഞ്ചസാര ഇട്ടാ കാണുമോ? വല്ലാത്ത ജാതി. ചായ ചായ ഉണ്ടാക്കുമ്പോൾ ബൈക്ക് വെച്ചാൽ മതി പറഞ്ഞുകൊണ്ട് വെള്ളം മുക്കിക്കണം.
ഉണ്ടാക്കുമ്പോൾ വെച്ചാൽ മതി.
കണ്ടില്ലോന്?
കുഴപ്പമില്ല.
അതിൽ എണ്ണ കണ്ടില്ലേ?
പക്ഷേ
ഈ എണ്ണ ഉള്ളത് എങ്ങനെ ചായ ഉണ്ടാക്കുമ്പോൾ ബൈക്ക് വെച്ചത്?
അതിൻ്റെ ബുദ്ധി കേടുകൊണ്ട്.
ആ എൻ്റെ ബുദ്ധി കേട് പറ്റൂല. നാളെത്തരം
ഇനിയൊരു രണ്ട് മണിക്കൂർ ഒരു മണിക്കൂർ.
രണ്ട് മണിക്കൂറാണ് തിന്നാന്. രണ്ട് മണിക്കൂറാവണല്ലോ ഞാൻ തിന്നണമെങ്കിൽ. വേറെ മൂടി വെക്കാം, രണ്ട് മണിക്കൂറായിട്ട് വരട്ടെ, അപ്പം തിന്നാം. രണ്ടും മൂന്നും മണിക്കൂറൊക്കെ കഴിഞ്ഞേക്കണ്. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കല്ലേ. ഇവിടെ ആരോ നമ്മൾ നോക്കണതിൻ്റെ മുന്നേ ആരോ ടേസ്റ്റ് ചെയ്ത അടയാളം ഉണ്ട്. ഇതാ ഇച്ചപ്പത് വായിക്കിട്ടോ. അപ്പം ഞാനൊന്ന് വായിക്കിടട്ടെ. ഞാനിതാ കൊത്തിയിട്ട് കിട്ടണില്ല, ഇങ്ങനെ കിട്ടുള്ളൂ. ബിസ്മി. അടിപൊളിയാണ് മക്കളെ, അടിപൊളിയാണ്. ഞാൻ ഒന്നും കൂടി തിന്നട്ടെ. ഒന്നും കേട്ടാ അങ്ങനെ ഇറങ്ങി പോണ്ട്. വെളുത്തുള്ളിക്ക് എന്താ വില അറിഞ്ഞ്? ഇതാ ഈ കയ്യിൽ ഒതുങ്ങൂല. വെളുത്തുള്ളിക്ക് എന്താ വില അറിഞ്ഞ്? അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് തൊളിച്ചാണ് മാങ്ങച്ചാറ്. മാങ്ങ എത്ര പോരുള്ളൂ കണ്ടില്ലേ? മാങ്ങ ദാ ചെറിയൊരു ബൗൾ, ഈ ഒരു അല്പത്തിലുള്ള ബൗളിലുള്ളൂ.
ഭയങ്കര വിലയാണ് വെളുത്തുള്ളിക്ക്. നല്ല വെളുത്തുള്ളി അച്ചാറൊക്കെ ഇടുന്നുണ്ട്. അടിപൊളി അച്ചാറുണ്ടാക്കണം നമുക്ക്. മാങ്ങ ഇട്ട് കൊടുക്കാം. അണ്ടിയുണ്ട് ഈമ്പി തിന്നാനേ. രാവിലെ ഇപ്പം അരിഞ്ഞ മാങ്ങ ആയതുകൊണ്ട് ഉപ്പിട്ട് വെച്ചിട്ടില്ലല്ലോ. രാത്രി അരിഞ്ഞൊക്കെയാണെങ്കിൽ ഉപ്പിട്ടേക്കും. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കാം. അതൊന്ന് കുറച്ച് ചേർത്തി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് അച്ചാർ പൗഡർ ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് സുർക്ക, വിനാഗിരി. അങ്ങനെ നമ്മളവിടെ അച്ചാർ, അപ്പം നമ്മൾ അച്ചാർ ഇവിടെ നല്ലോണം തണുത്ത് നല്ലോണം തണുത്ത് ടൈറ്റായി. ഇതാ സുർക്ക വെച്ചപ്പോൾ നല്ല ലൂസിലായിരുന്നു. ഇപ്പം നല്ല ടൈറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു രണ്ട് മൂന്ന് ചെറിയ ചെറിയ ടിന്നിലാക്കുക. ടിന്നിലാക്കി ഞാൻ ആക്കുകയാണ്. അപ്പോൾ വീഡിയോ അത്രയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ടും പിന്നെ വരുന്നുണ്ട്. Okay, bye.